അച്ഛനെ കാണിക്കുന്ന പല ക്യാരക്ടറുകളിലും നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ പറയുന്ന പല ഡയലോഗും അച്ഛൻ തന്നിട്ടുള്ള ഡയലോഗുകളൊക്കെയാണ്. അതിൽ ചിലപ്പോൾ കോമഡിക്ക് വേണ്ടിയിട്ടാണെങ്കിലും അടികൊള്ളുന്ന സീനുകളും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്കത് കോമഡി ആയിരിക്കും, നമ്മളത് ചിരിച്ചിട്ടുണ്ടാവും. ഒരു മോനെന്നുള്ള നിലയിൽ അതെങ്ങനെയായിരിക്കും അത് കാണുന്നത് ആ ഒരു സീനൊക്കെ വരുമ്പോൾ?
അത് ലൈക്ക് എനിക്ക് മനസ്സിലാവാത്തൊരു സമയം ഉണ്ടായിരുന്നു. ലൈക്ക് ആ ആ സമയത്ത് എനിക്ക് വലിയ ധാരണയില്ലാത്തൊരു പ്രായം ഉണ്ടാവില്ല നമുക്ക്, വലിയ ബോധമൊന്നും ഇല്ലാത്ത സമയത്ത്.
ആ ആ ആ
അത് ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് കുഞ്ചാക്കോ ബോബനൊട്ടും ഇഷ്ടമില്ലാത്തൊരു നടനായിരുന്നു.
അയ്യോ, എന്തുപറ്റി?
എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണരാമനിൽ പുള്ളിക്കാരൻ നവ്യ നായർ അടിച്ചുകൊണ്ട് പോകുന്നുള്ളൊരു ടെൻഷൻ എനിക്ക് വന്നായിരുന്നു. കാരണം ഞാൻ ദിലീപിന്റെ ടീമാ ഏഹ് ആ സമയത്ത്.
ആ
അപ്പൊ എനിക്ക് കുഞ്ചാക്കോ ബോബൻ വരുമ്പോഴൊക്കെ ഞാൻ കൂവായിരുന്നു.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞ സിനിമയാണത് പറഞ്ഞ് അങ്ങനെ ഈ പറഞ്ഞു.
ആ
അച്ഛനും മറ്റേ ചാണകക്കുഴിയിലൊക്കെ വീഴുന്ന പരിപാടിയൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും അത് പുള്ളി ഒറിജിനൽ ചാണകത്തിൽ വീണിട്ട് വീട്ടിലേക്ക് വന്നത് എനിക്കറിയാം.
ആ
ആ മണം ഭയങ്കര മണം.
ആ ശരിക്കും ഉണ്ടായി.
ആ ശരിക്കും ചാണകക്കുഴിയിലാണല്ലോ വീണേ.
ആ വീണ, അതെ അതെ.
അത് പിന്നെ എത്ര മൂന്നാല് ദിവസം കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോവുള്ളൂ.
ആ ഹാ ഹാ
കാരണം അത് അല്ലാതെ കലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതാവുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആവും.
ആ അതെ അതെ അതെ. ആ ഒരു കട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ?
ശരിക്കും ചാണകം അങ്ങനെ ആവില്ല, കട്ടി കിട്ടില്ല.
ആ ഹാ
അപ്പൊ അത് ഒറിജിനൽ ചാണകക്കുഴി തന്നെ ചാടി. അപ്പൊ അങ്ങനത്തെ കുറെ ഇതൊക്കെ കണ്ട് ഇത് ചെയ്തുകൊണ്ട് നമുക്കതൊരു പ്രശ്നമേ അല്ല.
ചെയ്തതാണ്. ആ ഹാ വേണ്ടാണ്.